കണ്ണു തെറ്റിയാൽ കൃഷിയിടത്തിൽ കള്ളന്മാരുടെ ശല്യം. ഇതോടെ കള്ളനെ പിടികൂടുന്നവർക്ക് ഒരു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ് നെടുങ്കണ്ടം തൂക്കുപാലം സ്വദേശിയായ കർഷകൻ. ഇടുക്കിയിലെ ഏലത്തോട്ടങ്ങളിൽ കള്ളന്മാരുടെ ശല്യം രൂക്ഷമായതോടെയാണ് കർഷകൻ പാരിതോഷികം പ്രഖ്യാപിക്കാൻ നിർബന്ധിതനായത്.
നെടുങ്കണ്ടം തൂക്കുപാലം സ്വദേശിയായ രാജേഷാണ് മോഷണ ശല്യം മൂലം കള്ളനെ പിടികൂടുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വ്യാപകമായ രീതിയിൽ ഇങ്ങനെ കള്ളന്മാരുടെ ശല്യം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കൃഷിയെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് നമ്മളിത് ഈ ചെയ്തത്. അപ്പോൾ നിവൃത്തികേട് കൊണ്ടാണ്, എൻ്റെ പൈസ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഒരു ലക്ഷം രൂപ ഇതിനകത്ത് പിന്നെ പാരിതോഷികം കള്ളനെ പിടിച്ചെന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞത്. കാരണം വളരെ ദുഃഖകരമാണ്. കാരണം കടം മേടിച്ചാണെങ്കിലും ആ പണം കൊടു കള്ളനെ പിടിക്കണം, കള്ളനെ പിടിച്ചാൽ മതി. പരിസരങ്ങളിലെല്ലാം ഇപ്പം വ്യാപകമായ രീതിയിൽ പച്ചക്ക മോഷണം പോകാന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്.
കോവിഡ് കാലഘട്ടത്തിലാണ് രാജേഷ് ഏലം കൃഷി ആരംഭിച്ചത്. വില കൊടുത്ത് വെള്ളം വാങ്ങിയാണ് കൃഷി പരിപാലിക്കുന്നത്. എന്നാൽ വിളവായ കാലം മുതൽ കള്ളന്മാരുടെ ശല്യവും തുടങ്ങി. തോട്ടത്തിൽ നിന്നും പച്ച ഏലക്ക പലതവണ നഷ്ടപ്പെട്ടു.
കാരണം ഇതിനകത്ത് പിന്നെ ഏലക്കായ്ക്ക് ഒന്നാമതെ വിലക്കുറവുണ്ട്. കാരണം ഉൽപ്പാദനത്തിൻ്റെ കുറവുണ്ട്. കാലാവസ്ഥ നമുക്ക് ഭയങ്കര വിഷയമാണ്. അതിനിടയ്ക്ക് നമ്മളാണെങ്കിൽ വെള്ളമൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വെള്ളം വളരെ കുറവാണ്, വെള്ളമില്ല. നമ്മൾ വെള്ളം വില കൊടുത്ത് വാങ്ങിയാണ് നമ്മൾ ഇതിനകത്ത് ഇത്രയും നട്ട് നനച്ച് ഈ ചെടി ഒരു പരുവത്തിലാക്കി എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കാണെങ്കിൽ പിന്നെ കുടിവെള്ളത്തിനുള്ള സംവിധാനം ഇതിനകത്തില്ല, അതുപോലെ തന്നെ തോട്ടം നനയ്ക്കാനുള്ള സംവിധാനം ഇതിനകത്തില്ല. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പോലും നമുക്കാണെങ്കിൽ ഒരു പിന്നെ ഇതിൻ്റെ അകത്ത് കിണറിൻ്റെ ഒരു കുഴൽക്കിണർ ഒഴിക്കാനുള്ള സംവിധാനങ്ങളോ മറ്റ് സംവിധാനങ്ങളോ നമുക്ക് ഒരു പദ്ധതികളൊന്നും ആവിഷ്കരിച്ചിട്ടുമില്ല. ആ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇതുപോലെ കള്ളനും കൊണ്ടുപോയി കഴിഞ്ഞാൽ വേറെ ഒരു മാർഗ്ഗമില്ല. ആത്മ കാരണം ഇത്രയും രൂപ മുടക്കിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഫലമാകുന്നില്ലെങ്കിൽ വേറെ ഒരു മാർഗ്ഗമില്ല. ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ സ്ഥലത്ത് ചില പണിയൊക്കെ ഉണ്ടായി. നമ്മുടെ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ഒന്ന് സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു കൃഷി ഏലക്കൃഷി തുടങ്ങിയത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്ക് ചെടിയൊക്കെ ഒന്ന് പിടിച്ചു വരികയുണ്ടായി. ആ സമയത്ത് തന്നെ പിടിച്ചു വരുന്ന സമയത്ത് തന്നെ ആദ്യത്തെ വിളവെടുപ്പ് തന്നെ ആൾക്കാർ കള്ളം കൊണ്ടുപോയി. ഇപ്പം രണ്ടാമത് ഇപ്പം ഈ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഞാൻ മരുന്നടിയെല്ലാം കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കായെടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേന് എല്ലാത്തിൽ നിന്നും കുറച്ച് കായെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഓരോ തവണ കൃഷിയിടത്തിലെത്തുമ്പോഴും പല ഏലച്ചെടികളിൽ നിന്നും ഏലക്ക നഷ്ടമായിട്ടുണ്ടാകും. ഓരോ വിളവെടുപ്പിനും ആയിരക്കണക്കിന് രൂപ നഷ്ടം. ഇടുക്കിയിലെ മിക്ക മേഖലകളിലും കൃഷിയിടങ്ങളിൽ നിന്ന് പച്ച ഏലക്ക നഷ്ടമാകുന്നത് പതിവായിരിക്കുകയാണ്. പാരിതോഷികം പ്രഖ്യാപിച്ചതോടെ നാട്ടുകാരുടെ സഹായത്തോടെ കള്ളനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കർഷകൻ.